സഭയുടെ പള്ളികൾ കാത്തു സൂക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം മലങ്കര സഭയ്ക്കുണ്ട്. മലങ്കര സഭ അതിനു വേണ്ടിയുള്ള എന്തെല്ലാം ശ്രമങ്ങളാണോ അതിനേതറ്റം വരെ പോകണമെങ്കിലോ പോകും. എന്നാൽ അതേ സമയത്ത് മലങ്കര സഭ എന്നും സമാധാനമാണ് ആഗ്രഹിക്കുന്നത്. മലങ്കര സഭ എന്ന് പറയുന്ന ഒരു സഭ, ആ സഭയുടെ മക്കൾ ഒരിക്കലും മലങ്കര സഭയിൽ നിന്ന് വിട്ടുമാറില്ല. അടിമ നുകത്തിലേക്ക് പോകുന്നത് നമുക്ക് പാരതന്ത്ര്യം, അത് നമുക്കൊരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. നമ്മുടെ മക്കൾ, നമ്മുടെ മലങ്കര സഭയുടെ മക്കൾ അപ്രകാരം പോകുന്നതിൽ വിലപിക്കുകയല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. കാരണം വ്യക്തി സ്വാതന്ത്ര്യമുള്ള ഒരു ജനായത്ത രാജ്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ ജനായത്ത രാജ്യത്തിലെ വ്യക്തി സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ട് നമുക്ക് ഒരേ തടഞ്ഞു നിർത്താനൊക്കെയല്ല. പക്ഷേ നമുക്ക് ഉള്ളതായ സ്വാതന്ത്ര്യത്തിൽ നമുക്കുള്ളതായ പള്ളികളിലും നമുക്കുള്ളതായ സ്വാതന്ത്ര്യവും കാത്തു സൂക്ഷിക്കാൻ നമ്മൾ ബദ്ധശ്രദ്ധരാണ്. അതിന് വിപരീതമായിരിക്കുന്ന നിയമങ്ങളോ അല്ലെങ്കിൽ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിനെ നേരിടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഈ കഴിഞ്ഞ ദിവസം ഒരു നേതാവിനെ കണ്ട് സംസാരിച്ചപ്പോൾ ബില്ല് വന്നാൽ എന്ത് ചെയ്യുമെന്ന് ഒരു രാഷ്ട്രീയ നേതാവിനോട് ചോദിച്ചു. നമ്മൾ പറഞ്ഞു, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഒരു വിഷയമല്ല. എത്ര ബില്ല് വന്നാലും ഞങ്ങൾക്ക് വിഷയമല്ല. എത്ര ബില്ല് സെമിത്തേരി ബില്ല് വന്നു, അത് അവർക്ക് ആരെ ഉദ്ദേശിച്ച് വന്നോ അവർക്ക് ഉള്ള ഒരു അടിയേറ്റതുപോലെയല്ല, അത് വേറൊന്നുമില്ല. ഇന്ന് ഇനിയൊരു ബില്ല് വന്നിരുന്നാലും സഭയുടെ, മലങ്കര സഭയുടെ കോടതി വിധിക്ക് ഒരു എതിരായിട്ടുള്ള ഒരു ബില്ലുണ്ടാക്കാൻ ആർക്കും കഴിയില്ല. ഈ കേരളത്തിലെ ആർക്കും കഴിയില്ല, കേന്ദ്രത്തിലാണേലും കഴിയില്ല, ആർക്കുമില്ല. അത് കോടതി ചോദ്യം ചെയ്യപ്പെടുമോ നിശ്ചയമായിട്ടും അത് തള്ളപ്പെടും. അതുകൊണ്ട് അതല്ലാതെ 34-ലെ ഭരണഘടനയ്ക്ക് വിപരീതമായിട്ട് അല്ലെങ്കിൽ അതിന് ബാധിക്കാതെ ഒരു ബില്ലുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് ആരെക്കുറിച്ച് ആർക്ക് വേണ്ടി ഉണ്ടാക്കുന്നോ അവർക്ക് കുറച്ചുകൂടെ കൈകെട്ടപ്പെടുമെന്നുള്ളത് കവിഞ്ഞ് വേറൊന്നും ഉണ്ടാവുകയില്ല. അവരുടെ അവകാശങ്ങൾ പാടെ നിർത്തിക്കളയുന്നതായ ഒരു ബില്ലായിരിക്കാനല്ലാതെ വേറെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് അതിനെക്കുറിച്ചും മലങ്കര സഭയ്ക്ക് അല്പം പോലും പ്രയാസമില്ല. ആര് ബില്ല് കൊണ്ടുവരട്ടെ, ഈ കേരള ഗവൺമെൻറ് ബില്ല് കൊണ്ടുവന്നാലും കേന്ദ്ര ഗവൺമെൻറ് ബില്ല് കൊണ്ടുവന്നാലും നമുക്കൊരു പ്രയാസവുമില്ല. എന്നോട് പറഞ്ഞ ആളുകളോട് ഞാൻ പറഞ്ഞു, ഈ ഇപ്പോൾ വഖഫ് ബില്ല് വന്നതുപോലെ, വഖഫ് ബില്ലിലെ ഭേദഗതികൾ വന്നപോലെ കേരളത്തിലെ സഭകളെക്കുറിച്ചും ബില്ലൊക്കെ ഉണ്ടാകുന്നുവെന്ന് ഇന്നലെയൊക്കെ വാർത്താ മാധ്യമങ്ങൾ കൂടിയൊക്കെ അറിയാൻ സാധിച്ചു. അപ്പോൾ അങ്ങനെ ബില്ലുണ്ടാകുമ്പോൾ കേരളത്തിലെ എല്ലാ ക്രൈസ്തവ സഭകളെയും അല്ല ഇന്ത്യയിലെ എല്ലാ ക്രൈസ്തവ സഭകളെയും സംബന്ധിച്ചുള്ളതായ കാര്യങ്ങളുണ്ടാകുമെന്ന് പറഞ്ഞു. ഇതിനൊന്നും നമ്മളെ ആരെയും പേടിപ്പിച്ചിട്ടൊരു കാര്യമില്ല. കാരണം ഒന്നാം നൂറ്റാണ്ട് മുതൽ പീഡനങ്ങൾ സഹിച്ചു വന്ന ഒരു സഭയാണിത്. റോമാ സാമ്രാജ്യം എന്തുമാത്രം പീഡനങ്ങൾ നടത്തി, എന്നിട്ടും ഒരു കാര്യമുണ്ട്, 12 പേരെയും കൊണ്ട് യേശുക്രിസ്തു തുടങ്ങിയ ഒരു സഭയാണ് ക്രിസ്തീയ സഭയെന്ന് പറയുന്നത്. എന്നാൽ എല്ലാ മതങ്ങളും മത നേതാക്കന്മാരും എല്ലാവരും ഓർത്തിരിക്കണം, അങ്ങനെ 12 പേരെയും കൊണ്ട് തുടങ്ങിയതാണ്. ഇന്ന് ലോകത്തിലെ കോടാനുകോടി ജനങ്ങളിലെ 1/3 മുഴുവനും ക്രിസ്ത്യാനികൾ തന്നെയാണ് എന്നുള്ളത് ഒരിക്കലും ആർക്കും നിഷേധിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് ഒരുപക്ഷെ കുറേയെല്ലാം പ്രീണിപ്പിക്കാനും കുറേ പീഡിപ്പിക്കാനും ഒക്കെ കഴിഞ്ഞെന്നിരിക്കാം. പക്ഷെ അതിൽ നിന്നൊന്നും ഈ ക്രിസ്തീയ സഭ പുറകോട്ട് പോവുകയില്ല. ക്രിസ്തീയ സഭയ്ക്ക് പീഡനങ്ങൾ വന്നിട്ടുള്ളതായ സമയത്തെല്ലാം ക്രിസ്തീയ സഭ മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ബില്ലുകൾ ആര് കൊണ്ടുവന്നിരുന്നാലും പ്രശ്നമില്ല. ഇത് എല്ലാവരും ബദൽ കാതോലിക്കായ വഴിക്കാൻ കക്ഷി ഭേദമന്യേ എല്ലാവരും ഇവിടുന്ന് പോയി. UDFൻ്റെ MLA-മാരും പോയി, LDFൻ്റെ MLA-മാരും പോയി, കേന്ദ്രത്തിൽ നിന്നുള്ള UDFൻ്റെ MP-മാരും പോയി, LDFൻ്റെ MP-മാരും പോയി, അതുപോലെ BJPയുടെ MP-മാരും പോയി, അതൊക്കെ അവരെ പോയി. ഇതൊന്നും നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു രാഷ്ട്രീയ പാർട്ടിയും ആശ്രയിച്ചുകൊണ്ടല്ല ഈ സഭ നിൽക്കുന്നത്. ഈ സഭ നിൽക്കുന്നത് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് ഈ സഭയ്ക്ക് ഒരു ദോഷവും ഉണ്ടാവില്ല. അതുകൊണ്ട് ഏത് രാഷ്ട്രീയ പാർട്ടികൾ സഭയ്ക്കെതിരായിരുന്നാലും നമുക്ക് ഒരു പ്രയാസത്തിനും കാരണമില്ല. സഭ ദൈവത്തിൻ്റേതാണ്, എൻ്റെയും നിങ്ങളുടെയുമല്ല. സഭ ദൈവത്തിൻ്റെയാണ്. ആ മലങ്കര സഭയുടെ നാഥൻ പീഡകൾ സഹിച്ചതായ മാർത്തോമാശ്ലീഹായാണ്. അദ്ദേഹത്തിൻ്റെ ചുടുരക്തത്തിൽ വളർന്ന ഈ സഭയ്ക്ക് ഒരു ദോഷവും ഒരിക്കലും ഉണ്ടാവില്ല എന്നുള്ളത് നമ്മൾ ഓർത്തിരിക്കണം. ആ ഒരു ധൈര്യത്തോടും ആത്മവിശ്വാസത്തോടും അഭിമാനത്തോടും കൂടെ ജീവിക്കാൻ മലങ്കര സഭയുടെ മക്കൾക്ക് കഴിയണം. അതാണ് കാതോലിക്ക ദിനത്തിൽ നമുക്ക് ചിന്തിക്കുവാനുള്ളത്, ഉറപ്പിക്കുവാനുള്ളത്.